ഭരിക്കപ്പെടുന്ന ജനത്തിന് ഭാരമായി തള്ളിന്റെ തമ്പ്രാനായി മാറി നിങ്ങൾ. കള്ളവും പൊള്ളത്തരങ്ങളും കാട്ടി രാജാവ് ചമയുന്ന കോമാളിയായി.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകളും തിരുവാതിരയുമെല്ലാം അരങ്ങുവാഴുന്ന ഈ സാഹചര്യത്തിൽ വ്യത്യസ്തമായൊരു പിണറായി പാട്ടുമായി മുഖ്യമന്ത്രിയെ പൊളിച്ചടുക്കുകയാണ് ഒരു യുവാവ്. വെറും 2 മിനിറ്റ് മാത്രം ദൈർഘ്യം വരുന്ന ഈ പാട്ടിൽ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഉള്ളിൽ നിറയുന്ന വെറുപ്പും വിദ്വേഷവും എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വ്യക്തിപൂജയ്ക്കെതിരെയാണ് എന്ന് വാദിക്കുന്ന CPM-ൽ പിണറായി വിജയനെ അവതാര പുരുഷനായും ദൈവമായും സൂര്യനായുമൊക്കെ വാഴ്ത്തിപ്പാടുന്ന കാഴ്ചകളാണ് സമീപകാലങ്ങളിൽ നമുക്ക് കാണാനാവുന്നത്. പിണറായി വിജയൻ നാടിന്റെ അജയ്യൻ എന്ന് തുടങ്ങുന്ന യൂട്യൂബ് വൈറൽ ഗാനവും പിണറായി സ്തുതികളോട് കൂടിയ തിരുവാതിര കളികളുമൊക്കെ ഇതിന്റെ നേർസാക്ഷ്യങ്ങൾ തന്നെയാണ്. പിണറായി നാടിന്റെ അജയ്യൻ, തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ, മണ്ണിൽ മുളച്ച സൂര്യൻ എന്നിങ്ങനെ തുടരുന്നു ആ വീഡിയോയിലെ വാഴ്ത്തുകൾ. 2022 തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള തിരുവാതിരയും ഏറെ വിമർശനങ്ങൾക്ക് ഇടവച്ചിരുന്നു. ഈ പാട്ടിലെ കാരണഭൂതർ എന്ന പരാമർശം പിന്നീട് രാഷ്ട്രീയ പരിഹാസ പദമായി തന്നെ മാറി. എന്തായാലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇപ്പോൾ ഈ യുവാവ് അവതരിപ്പിച്ച ഈ ശവമടക്ക് പാട്ട് ഒന്ന് കേട്ടു നോക്കാം.
മാനത്തെ അമ്പിളി മാമനല്ല, താങ്കൾ മണ്ണിലിറങ്ങിയ ദേവനല്ല. മലയാളി തന്നൊരു കാരുണ്യ വോട്ടിനാൽ മന്ത്രിപ്പണി ചെയ്യും ദാസനാണേ. മുഖമൊന്നുയർത്തി ജനത്തിനെ നോക്കി പുഞ്ചിരി തൂകാൻ കഴിയാത്ത നിങ്ങൾ മുഖ്യനായി വന്നതും മുന്നിലായി നിന്നതും മലയാള നാടിന്റെ കഷ്ടകാലം. ഗമിക്കുന്ന വീതിയിൽ പ്രജകൾ ധരിക്കും കറുത്ത വസ്ത്രങ്ങളെ പേടിയാണോ? പ്രതിഷേധമെന്നൊരു വാക്കുകേട്ടാൽ തന്നെ പ്രേത പിശാച് പിടിച്ച പോലെ. പ്രജകൾക്കിടയിലും പ്രാണഭയത്തിനാൽ അതിതീവ്രമായ സുരക്ഷ കൂട്ടും. പ്രസംഗപീഠത്തിലെ മൈക്കിന്റെ പേരിലും പേടികൊണ്ടാണേലും കേസെടുക്കും. ജനത്തിന്റെ വേദന കണ്ടിടുവാൻ, അനുഭാവപൂർവം കേട്ടിടുവാൻ പൊങ്ങച്ച സിംഹാസനത്തിനെ വിട്ടൊന്ന് മണ്ണിലിറങ്ങി വന്നിടുമോ?
ഭരിക്കപ്പെടുന്ന ജനത്തിന് ഭാരമായി തള്ളിന്റെ തമ്പ്രാനായി മാറി നിങ്ങൾ. കള്ളവും പൊള്ളത്തരങ്ങളും കാട്ടി രാജാവ് ചമയുന്ന കോമാളിയായി. എങ്കിലും വാഴ്ത്തുന്ന വായ്ത്താരിയും കൊണ്ട് വിഡ്ഢികളാകും വിദൂഷകരും. സത്യം മറച്ചു പിടിച്ചിട്ട് പൊങ്ങച്ചം മാത്രം പറയും വിദൂഷകരും. സഹികെട്ട പൊതുജനം തെരുവിലിറങ്ങിയാൽ ചുടുചോറുവാരുന്ന വാനരന്മാർ നടത്തുന്ന രക്ഷാപ്രവർത്തനം കൊണ്ടൊന്നുമാവില്ല നിങ്ങൾക്ക് രക്ഷപ്പെടാൻ. ജനങ്ങൾ വെറുക്കുന്നൊരേകാധിപതിയായി ഇനിയെത്ര നാള് കഴിച്ചുകൂട്ടും? ജനരോക്ഷമാകുന്ന പ്രതിഷേധ ജ്വാലയിൽ കത്തുന്ന നാള് വിദൂരമല്ല. പ്രജതന്റെ ക്ഷേമത്തിനായുള്ള മാർഗങ്ങളെല്ലാം തകർത്തു കളഞ്ഞവനായി പലവിധ ആക്ഷനും പലജാതി തള്ളുമായി ഇനിയും തുടരാൻ കഴിയുകില്ല.